ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 24-ാമത്തെ ഞായറാഴ്ച മർക്കോസിന്റെ സുവിശേഷം 8-ാം അധ്യായം 27 മുതൽ 35 വരെയുള്ള വാക്യങ്ങളാണ് സുവിശേഷ ഭാഗം. ഇവിടെ പത്രോസിന്റെ വിശ്വാസ പ്രഖ്യാപനവും ഈശോ തന്റെ പീഡാസഹനത്തെക്കുറിച്ച് നടത്തുന്ന ഒന്നാം പ്രവചനവും തുടർന്ന് പത്രോസിന്റെ തടസ്സം പറച്ചിലും, ഇതാണ് സംഭവങ്ങൾ. നമ്മൾ ഇന്നത്തെ ഒന്നാം വായനയിൽ ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും സഹനദാസനായ ക്രിസ്തുവിനെ ഏശയ്യാ പ്രവാചകൻ അവതരിപ്പിക്കുന്ന സംഭവമാണ് നമ്മൾ വായിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. രണ്ടാമത്തെ വായനയിൽ എത്തുമ്പോൾ യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 2-ാം അധ്യായം 14 മുതൽ 18 വരെയുള്ള വാക്യങ്ങളാണ്. വിശ്വാസത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വിശ്വാസം ജീവനുള്ളതായിരിക്കണം. വിശ്വാസം ജീവനുള്ളതായിരിക്കണം. വിശ്വാസം പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ളതല്ല, വിശ്വാസം പ്രഖ്യാപിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല, അതിനൊപ്പം അത് പ്രവർത്തിക്കാൻ വേണ്ടി കൂടിയുള്ളതാണ്. എങ്കിൽ മാത്രമേ അത് യഥാർത്ഥ വിശ്വാസമായുള്ളൂ, ജീവനുള്ള വിശ്വാസമായി മാറുകയുള്ളൂ എന്ന് യാക്കോബ് ശ്ലീഹ അവളെ പഠിപ്പിക്കുകയാണ്. നമുക്ക് സുവിശേഷത്തിലേക്ക് തിരികെ വരാം. ഇവിടെ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഒന്നാമതായിട്ട് ഈശോ ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഞാൻ ആരെന്നാണ് ജനങ്ങൾ പറയുന്നത്, മറ്റുള്ളവർക്ക് എന്താ എന്നെക്കുറിച്ച് പറയുന്നത്? അവരിങ്ങനെ പല മറുപടികൾ പറയുന്നുണ്ട്. അവൻ ഏലിയാണെന്ന് പറയുന്നുണ്ട്, നീ ജെറമിയാണെന്ന് പറയുന്നുണ്ട്, നീ പ്രവാചകന്മാരിലൊരുവനാണെന്ന് പറയുന്നുണ്ട്, അങ്ങനെ പലരും പലതും പറയുന്നുണ്ട്. അപ്പോൾ ഈശോ ചോദിക്കുന്ന അടുത്ത ചോദ്യം, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്? ഇത് വളരെ പേഴ്സണലായിട്ടുള്ളൊരു ചോദ്യമാണ്. ഈശോ വളരെ വ്യക്തിപരമായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, ഞാൻ ആരെന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പം ഇത് ഈശോ ചോദിക്കുമ്പോൾ പത്രോസ് വളരെ വ്യക്തമായിട്ടും ഈശോയുടെ മുമ്പിൽ മറുപടി പറയുകയാണ്, നീ ക്രിസ്തുവാണ്, നീ ക്രിസ്തുവാണ്. യഥാർത്ഥത്തിൽ എന്താണ് വിശ്വാസം? വിശ്വാസം എന്താണ് എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായൊരു നിർവചനം ഈ സുവിശേഷ ഭാഗം നമുക്ക് തരികയാണ്. നിന്റെ ജീവിതത്തിൽ ആരാണ് യേശു എന്ന് നീ തിരിച്ചറിയുന്നു, ആ ബോധ്യം നിനക്കുണ്ടാവുന്നു, അതാണ് വിശ്വാസം. അതാണ് പത്രോസുടെ ഈ സുവിശേഷ ഭാഗത്തിന്റെ ആദ്യ ഭാഗം നമ്മൾ കാണുന്നത്. പത്രോസ് തിരിച്ചറിയുകയാണ്. അപ്പൊ ഈ തിരിച്ചറിവിനെ കുറിച്ച് പിന്നീട് മറ്റ് സുവിശേഷങ്ങളിൽ വായിക്കുമ്പോൾ ഈശോ പറയുന്നുണ്ട്, പത്രോസ് ഇത് മാംസരക്തങ്ങളല്ല, ശിമയോനെ മാംസരക്തങ്ങളല്ല നിന്നെക്കുറിച്ച് ഇത് പറയിച്ചത്, എൻ്റെ സ്വർഗ്ഗസ്ഥനായ പിതാവാണെന്നൊക്കെ ഈശോ വ്യക്തമാക്കുന്നുണ്ട്. എന്താണെങ്കിലും ആ ഭാഗത്തേക്ക് നമ്മൾ കടക്കുന്നില്ലെങ്കിൽ പോലും നമ്മൾ മർക്കോസിന്റെ സുവിശേഷം ആ ഭാഗമില്ല, നമ്മൾ വായിക്കേണ്ടതാണ്. എന്നോട് ഈശോ ചോദിക്കുകയാണ്, എനിക്ക് യേശു ആരാണെന്ന്. യേശുവിൻ്റെ ആ ചോദ്യത്തിന് ഞാൻ എൻ്റെ ജീവിതത്തിൽ നിന്നും കണ്ടെത്തുന്ന മറുപടി എൻ്റെ ബോധ്യമാണ്. അതാണ് എൻ്റെ വിശ്വാസം. വിശ്വാസം എന്നാൽ എന്ത് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഹെബ്രായർ ലേഖനത്തിൽ വിശ്വാസത്തെക്കുറിച്ചുള്ള നിർവചനമൊക്കെ ഉണ്ടെങ്കിൽ പോലും വളരെ പേഴ്സണലായിട്ട് വളരെ വ്യക്തിപരമായ വിശ്വാസം എന്താണെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് യേശു ആരാണ് എന്ന എൻ്റെ ബോധ്യമാണ് എൻ്റെ വിശ്വാസം. ഇതാണ് നമ്മൾ ഒന്നാം ഭാഗത്ത് കാണുന്നത്. ഇനി സുവിശേഷത്തിൻ്റെ രണ്ടാം ഭാഗത്തേക്ക് വരിക. അവിടെ ഈശോ ഇങ്ങനെ തൻ്റെ പീഡാസഹനത്തെക്കുറിച്ചൊക്കെ പ്രവചിക്കുകയാണ്. ഇങ്ങനെ മനുഷ്യപുത്രൻ മനുഷ്യരുടെ കരങ്ങളിൽ ഏൽപ്പിക്കപ്പെടുമെന്നൊക്കെ പറഞ്ഞുള്ള ആ പീഡാസഹനത്തെക്കുറിച്ചുള്ള ആ ഒരു പ്രവചനം നടത്തിയ നിയമജ്ഞർ എന്നിവരാൽ പുരോഹിത പ്രമുഖന്മാർ, നിയമജ്ഞർ, ശ്രേഷ്ഠന്മാർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും 3 ദിവസത്തിന് ശേഷം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്നവൻ അവരെ പഠിപ്പിക്കാൻ തുടങ്ങി. അവൻ ഇക്കാര്യം തുറന്നു പറഞ്ഞു. അപ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തിക്കൊണ്ട് ശാസിക്കാൻ തുടങ്ങി. യേശു പിന്തിരിഞ്ഞ് നോക്കിയപ്പോൾ ശിഷ്യന്മാർ നിൽക്കുന്നത് കണ്ട് പത്രോസിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, ഹുപ്പഗെ ഒപ്പീസോ മൂ സാത്താന, സാത്താനെ നീ എൻ്റെ പിന്നിലേക്ക് പോവുക. തൻ്റെ വിശ്വാസത്തെക്കുറിച്ചുള്ള ഉജ്ജ്വലമായ മറുപടിയൊക്കെ പറഞ്ഞ് തിളങ്ങി നിൽക്കുന്ന പത്രോസിനോട് ഈശോ പറയുകയാണ്, സാത്താനെ നീ എൻ്റെ പിന്നിലേക്ക് മാറി നിൽക്കുക. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? നമുക്കറിയാം, പത്രോസ് തൻ്റെ വിശ്വാസം പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൻ്റെ ബോധ്യത്തിൽ നിന്നും യേശു ആരാണെന്ന് തനിക്ക് ബോധ്യപ്പെട്ടത് പത്രോസ് പ്രഖ്യാപിക്കുന്നു. അതാണ് പത്രോസിൻ്റെ വിശ്വാസ പ്രഖ്യാപനം. എന്നാൽ ഇവിടെ ഈശോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വലിയ ദൗത്യം, തൻ്റെ പീഡാസഹനത്തിലൂടെ മനുഷ്യരെ വീണ്ടെടുക്കാൻ പോകുന്ന വലിയ ദൗത്യം, അതിനെക്കുറിച്ച് ഈശോ പറയുകയാണ്. അത് ഈശോ ദൈവം മനുഷ്യന് നൽകുന്ന വലിയ കരുണയുടെ വലിയൊരു ഇടപെടലാണ്. ഈ കരുണയുടെ വലിയ ഇടപെടലിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് സാത്താനായി മാറിക്കൊണ്ട് പത്രോസ് ഈശോയെ തടയുകയാണ്. അല്ലെങ്കിൽ നീ ക്രിസ്തുവാണെന്നൊക്കെ എനിക്കറിയാം, അതെൻ്റെ വിശ്വാസമാണ്, പക്ഷേ ക്രിസ്തു എന്നിലൂടെ അല്ലെങ്കിൽ ക്രിസ്തു ഇവിടെ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള അവൻ്റെ ദൗത്യത്തിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ അത് വേണ്ട, അത് അത്യാവശ്യമല്ല, അത്ര റിസ്ക് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. വിശ്വാസം പ്രഖ്യാപിക്കാം പക്ഷെ അത്ര റിസ്ക് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ആ വലിയ അത്തരത്തിലുള്ള ഇടപെടലുകളൊന്നും നടത്തണ്ട എന്ന് പറഞ്ഞ് അവിടെ അവസാനിപ്പിക്കുക. അവിടെയാണ് ഈശോ പറയുന്നത്, സാത്താനെ നീ എൻ്റെ പിന്നിലേക്ക് മാറി നിൽക്കുക, ഹുപ്പകെ ഒപ്പീസമു സാത്താന. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത ഇതാണ്. എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? പ്രഖ്യാപിക്കപ്പെടുന്ന വിശ്വാസം, പക്ഷേ പ്രവർത്തിക്കുവാൻ നമ്മൾ അനുവദിക്കാതിരിക്കുന്ന വിശ്വാസം. ക്രിസ്തു ആരാന്നൊക്കെ എനിക്ക് ബോധ്യമുണ്ട്, ക്രിസ്തു പ്രവർത്തിക്കണ്ട. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മൾ രണ്ടാം വായനയിലേക്ക് വരാം. യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം രണ്ടാം അധ്യായം 17-ാം വാക്യം, പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. അല്ലെങ്കിൽ ഇങ്ങനെ പറയാം, ഇത് പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ ചത്ത വിശ്വാസമാണ്, നിർജീവമാണ്, ചത്തുപോയ വിശ്വാസം. അതായത് എന്താണ് പ്രവൃത്തി? തൊട്ട് മുമ്പ് ഉള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട് എന്താണ് പ്രവൃത്തിയെന്ന്. ഈ വിശ്വാസത്തിന് അവനെ രക്ഷിക്കുവാൻ കഴിയും. ഒരു സഹോദരനെയോ സഹോദരിയോ ആവശ്യത്തിന് വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ കഴിയുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ശരീരത്തിന് ആവശ്യമായത് അവർക്ക് കൊടുക്കാതെ സമാധാനത്തിൽ പോവുക, തീ കായുക, വിശപ്പടക്കുക എന്നൊക്കെ അവരോട് പറയുന്നുവെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനമാണുള്ളത്? നീ അവനെ സഹായിച്ചിട്ടില്ല. അപ്പോൾ നീ അവനെ സഹായിക്കുന്നില്ല.
അത് നിൻ്റെ വിശ്വാസത്തിന് വിരുദ്ധമാണ്. എന്നിട്ടാണ് യാക്കോബ് ശ്ലീഹ പറയുന്നത്, പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം അതിൽ തന്നെ നിർജീവമാണ്. എന്നാൽ ആരെങ്കിലും ഇങ്ങനെ പറഞ്ഞേക്കാം, നിനക്ക് വിശ്വാസമുണ്ട് എങ്കിൽ എനിക്ക് പ്രവൃത്തികളുമുണ്ട്. പ്രവൃത്തികൾ കൂടാതെയുള്ള നിൻ്റെ വിശ്വാസം എന്നെ കാണിക്കുക, ഞാൻ എൻ്റെ പ്രവൃത്തികൾ വഴി എൻ്റെ വിശ്വാസം നിന്നെ കാണിക്കുക. അത് വളരെ മനോഹരമായ വാക്യം. അത് ഒരാൾ പറയുക, എനിക്ക് വിശ്വാസമുണ്ട്, ഞാൻ വിശ്വാസിയാണ്. ഓക്കെ, അതിൻ്റെ പ്രവൃത്തിയിൽ നിന്നൊക്കെ ഒന്ന് കാണിക്കുക. പ്രവൃത്തി ഇല്ലാതുള്ള വിശ്വാസം നീ കാണിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് കാണിക്കുക. ഇങ്ങനെ പറയുന്നത് അത് നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. വിശ്വാസം പ്രകടമാകുന്നത് പ്രവൃത്തികളിലൂടെയാണ്, കാരുണ്യ പ്രവൃത്തികളിലൂടെ. ആണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ ക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്നു വിശ്വസിക്കുന്നു എന്ന് പറയുകയും അത് എൻ്റെ ജീവിതത്തിൽ ക്രിസ്തു ആരാണെന്നുള്ള എൻ്റെ ബോധ്യമാണ് എൻ്റെ ക്രിസ്തുവിലുള്ള വിശ്വാസം. അത് പത്രോസ് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ ക്രിസ്തുവിൻ്റെ ഇടപെടലുകൾ വേണ്ട എന്ന് പത്രോസ് ആവശ്യപ്പെടുകയാണ്. നീ അതൊന്നും നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ, നീ മരിക്കണ്ട എന്നൊക്കെ രീതിയിൽ പറയുമ്പോൾ ക്രിസ്തു ആ പങ്കുവെപ്പും അതുമായിട്ട് ബന്ധപ്പെട്ട റിസ്ക്കും ഒന്നും വേണ്ട എന്ന് ശിവൻ അവിടെ വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് അതിനർത്ഥം വിശ്വാസം ഞാൻ പ്രഖ്യാപിച്ചിട്ടുണ്ട്, പക്ഷെ ക്രിസ്തു എന്നിലൂടെ പ്രവർത്തിക്കണ്ട. ഇത് ഒരു യഥാർത്ഥ ക്രിസ്തീയ വിശ്വാസമല്ല, ഇത് ചത്ത വിശ്വാസമെന്നാണ് ഇതിനെ വിളിക്കുന്നത്. നിർജീവമായ വിശ്വാസമാണ് യാക്കോബ് ശ്ലീഹാനെ വിളിക്കുന്നത്. 2-ാം അധ്യായം 17-ാം വാക്യം, ചത്ത വിശ്വാസം. അതുകൊണ്ടാണ് ഈ സഭാപരമായ ഒരുപാട് നിയമങ്ങളുണ്ട്, കാനോനിക നിയമങ്ങളുണ്ട്, ആരാധനാക്രമ നിയമങ്ങളുണ്ട്, ഇതെല്ലാം അത്യാവശ്യമുള്ള കാര്യങ്ങളാണ്. പക്ഷേ കരുണ ഒരു ത്രാസിൽ വെച്ച് തൂക്കി നോക്കിക്കഴിഞ്ഞാൽ ഈ നിയമത്തെക്കാളൊക്കെ തൂങ്ങുന്നത് കരുണയായിരിക്കും. അതിന് ഈ നിയമങ്ങൾക്കും ആരാധനാക്രമത്തിനൊക്കെ തൂക്കം കുറവാന്നുള്ളതാണ്, കരുണയ്ക്കാണ് പ്രാധാന്യം. അതുകൊണ്ടാണല്ലോ നമ്മൾ വേദഗ്രന്ഥത്തിൽ രണ്ട് മൂന്നിടങ്ങളിലായിട്ട് പഴയ നിയമത്തിൽ ഹോസിയ 6:6 നമ്മൾ വായിക്കുന്നുണ്ട്, ബലിയല്ല സ്നേഹമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ മത്തായിയുടെ സുവിശേഷത്തിൽ രണ്ടിടത്ത് പറയുന്നുണ്ട്. 9-ാം അധ്യായം 13-ാം വാക്യത്തിലും 12-ാം അധ്യായം 7-ാം വാക്യത്തിലും നമ്മൾ വായിക്കുന്നുണ്ട്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്, ബലിയല്ല കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിനക്ക് വിശ്വാസമുണ്ട് എന്ന് നീ പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന വഴിയാണ് ബലിയിൽ പങ്കുചേരുക എന്നുള്ളത്. പക്ഷേ ആ ബലിയായി നീ മാറുന്നു എന്ന് നീ പ്രവർത്തിച്ച് കാണിക്കുന്നതാണ് നിന്റെ കാരുണ്യ പ്രവൃത്തി എന്ന് പറയപ്പെടുന്നത്. ബലിയിൽ പങ്കെടുത്തുകൊണ്ട് മാത്രം കാര്യമില്ല, ആ ബലിയായി മാറി എന്ന് നിന്റെ കാരുണ്യപ്രവൃത്തിയിലൂടെ നീ പ്രഖ്യാപിക്കേണ്ടി കൂടിയിരിക്കുന്നുണ്ട്. ഇതാണ് ഈ സുവിശേഷ ഭാഗം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇപ്പോൾ യാക്കോബ് ശ്ലീഹായുടെ ലേഖനത്തിൽ പറയുന്ന ഈ പ്രവൃത്തി കൂടാതെയുള്ള വിശ്വാസം ചത്ത വിശ്വാസമാണ്, അതുകൊണ്ട് നീ പ്രവർത്തിച്ച് വിശ്വാസം പ്രകടമാക്കുക എന്ന് പറയുന്ന യാക്കോബ് ശ്ലീഹായുടെ ആ ഒരു വരി അത് നമുക്ക് കൃത്യമായിട്ട് സുവിശേഷത്തിൽ വായിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട്. ഞാൻ ആരെന്നാണ് നീ പറയുന്നത്, നിങ്ങൾ പറയുന്നതെന്ന് ഈശോ നമ്മളോട് ചോദിക്കുമ്പോൾ നീ ക്രിസ്തുവാണെന്നൊക്കെ വിശ്വാസപൂർവ്വം ഏറ്റുപറയാണ്ട് നമുക്ക് സാധിക്കുന്നുണ്ട്. പക്ഷേ ക്രിസ്തുവിൻ്റെ പ്രവൃത്തികൾ എൻ്റെ ജീവിതത്തിലൂടെ പുനരവതരിപ്പിക്കപ്പെടണം, പുനരുജ്ജീവിപ്പിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കാതെ പോകുമ്പോൾ, അതിന് തടസ്സം നിൽക്കുമ്പോഴത്തേക്ക് നമ്മൾ സാത്താൻ്റെ പ്രവൃത്തിയിൽ ഏർപ്പെടുകയാണ്. വിശ്വാസം പ്രഘോഷിക്കുകയും എന്നാൽ കാരുണ്യപ്രവൃത്തിയായി പ്രകടിപ്പിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നീ സാത്താനായി മാറുന്നു എന്ന് ഈശോ നമ്മളെ ഈ ഭാഗത്തൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇത് പത്രോസ് ഈ തടസ്സം പറയുന്നതിലൂടെ സാത്താനെ നീ എൻ്റെ പിന്നിലേക്ക് മാറുക എന്ന് ഈശോ പറയുമ്പോൾ അത് തന്നെ ഈശോ നമ്മളോട് പറയുന്നത്. നിനക്ക് വിശ്വാസം ഉണ്ടെന്നൊക്കെ നീ പറയുന്നുണ്ട്, നീ വിശ്വാസത്തെക്കുറിച്ച് ഘോരഘോരം പ്രസംഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ സംസാരിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഇടപെടുന്നുണ്ട്, അതിൻ്റെ സഭാ നിയമങ്ങളെക്കുറിച്ച് ഭയങ്കര കാർക്കശ്യമുണ്ട്, ആരാധനക്രമം ഇങ്ങനെ ആയിരിക്കണം എന്നൊക്കെ നീ പറയുന്നുണ്ട്. പക്ഷേ എന്താ ജീവിതത്തിലേക്ക് വരുമ്പോഴത്തേക്ക് നീ കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടേണ്ട ഒരു കാര്യത്തിലും നീ ഇടപെടുന്നുമില്ല, ഒരു കാരുണ്യപ്രവൃത്തിയിൽ നീ ഇടപെടുന്നുമില്ല. അങ്ങനെ പിന്നെ നീ ഒരു വിശ്വാസിയാകുന്നത് എങ്ങനെയാ എന്നാണ് ചോദ്യം. വിശ്വസിക്കുകയും കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുകയും ചെയ്യുക എന്നത് ആത്മീയതയുടെ തിയറിയും പ്രാക്ടിക്കലും ആണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കൃത്യമായും അതിൻ്റെ തിയറിയും പ്രാക്ടിക്കലുമാണ്. അതിൻ്റെ തിയറിയാണ് വിശ്വാസം, അത് പ്രാക്ടിക്കൽ എന്ന് പറയുന്നത് കാരുണ്യപ്രവൃത്തിയാണ്. അപ്പോൾ തിയറി അറിയാം, കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടുന്നില്ല എന്ന് പറയുമ്പോഴത്തേക്ക് അതിൻ്റെ പ്രാക്ടിക്കൽ ഞാൻ ഏർപ്പെടുന്നില്ല എന്ന് പറയുന്നെങ്കിൽ നമ്മൾ സാധാരണ പറയാറുണ്ട്, ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചിട്ടുണ്ട്, ഡ്രൈവിങ്ങിൻ്റെ തിയറി എല്ലാം അറിയാം, ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ വണ്ടി ഓടിക്കാൻ അറിഞ്ഞുകൂടാ എന്ന് പറയുന്ന ഒരാളെ ഒരു നല്ല ഡ്രൈവർ എന്ന് വിളിക്കാൻ നമുക്ക് ഒരിക്കലും പറ്റത്തില്ല. ഇതുപോലെ തന്നെയാണ് നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കുക. ആ വിശ്വാസത്തിൻ്റെ സകല തിയറിയും എനിക്കറിയാം, അത് ഞാൻ പ്രഖ്യാപിക്കുന്നുണ്ട്, അത് ഞാൻ വിശ്വസിക്കുന്നുണ്ട്, വിശ്വാസം ഏറ്റുപറയുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, ഞാനിതിൻ്റെ കാരുണ്യപ്രവൃത്തിയിലൂടെ പ്രകടമാക്കുന്നില്ല എന്ന് പറയുമ്പോൾ നീ എങ്കിൽ ഒരു യഥാർത്ഥ വിശ്വാസി അല്ല എന്ന് പറയുകയാണ്. യഥാർത്ഥ വിശ്വാസി അല്ല എന്ന് മാത്രമല്ല, നീ യഥാർത്ഥ വിശ്വാസി അല്ലാത്തതുകൊണ്ടും ദൈവത്തിന് മുമ്പേ കയറിയെന്ന്, ദൈവത്തിന് മുമ്പിൽ കയറി നിന്നിട്ട് ദൈവത്തെ പോലും പഠിപ്പിക്കത്തക്ക രീതിയിൽ ഈ പറയുന്ന നിയമസംഹിതകളെക്കുറിച്ചൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് ഈശോ നിൻ്റെ മുഖത്ത് നോക്കി പറയാൻ പോവുകയാണ്, ഉപ്പയ്ക്ക് ഒപ്പീസോ മൂ സാത്താനെ, സാത്താനെ നീ എൻ്റെ പുറകോട്ട് പോയില്ല, നീ എൻ്റെ മുമ്പിൽ കയറി നിൽക്കേണ്ടതല്ല എന്ന് ഈശോ നമ്മളോടും പറയും. അപ്പോൾ ഈ സുവിശേഷം ഓർപ്പിക്കുന്ന ആത്മീയതയുടെ തിയറിയും തിയറിയേക്കാൾ പ്രാധാന്യം തിയറിയെ ബലവത്താക്കുന്ന പ്രാക്ടിക്കലും കാരുണ്യപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ തിളങ്ങി നിൽക്കട്ടെ. അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ ദൗത്യം എന്നാണ്, ക്രിസ്തുവിൻ്റെ ദൗത്യം തന്നെയാണ് ഈ കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്. അത് നമ്മൾ തിളങ്ങി നിൽക്കട്ടെ. നമ്മൾ ഈ കാലങ്ങൾക്ക് മുമ്പ് ജീവിച്ചു എന്നൊക്കെ ചരിത്രപരമായിട്ട് യാതൊരു തെളിവില്ലെങ്കിൽ പോലും ഒരു കെട്ടുകഥ എന്ന രീതിയിലൊക്കെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന, വളരെ ചെറിയ പ്രായം തൊട്ടേ നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കഥയാണ് മഹാബലിയുടെ കഥ. ഇന്ന് നമ്മൾ ഈ 15-ാം തീയതി തിരുവോണ ദിവസമായിട്ടൊക്കെ കേരളീയർ മൊത്തം ആചരിക്കുന്നൊരു ദിവസമാണ്. ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്, ഈ ഓണം നിഷിദ്ധമാണെന്നൊക്കെ പറയുന്ന വളരെ റിജിഡായ അല്ലെങ്കിൽ വളരെ ഫനാറ്റിക്കായ രീതിയിലുള്ള പഠനങ്ങളിലേക്കും നമ്മൾ നീങ്ങേണ്ട ആവശ്യമില്ല. ഞാൻ ചിന്തിക്കുകയായിരുന്നു, ഈ അടുത്ത കാലത്തല്ലേ ഇത്തരത്തിലുള്ള വലിയ ചർച്ചകളിലൊക്കെ ഉണ്ടാകുന്നത്? ഓണം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതാണോ? കാലാകാലങ്ങളായിട്ടുണ്ട്, എത്രയോ നാളുകളായിട്ടുണ്ട്. നമ്മളെക്കാൾ എത്രയോ തീക്ഷ്ണമതികളായ വിശ്വാസ ജീവിതം നയിച്ച വിശുദ്ധർ ജീവിച്ച മണ്ണാണ് ഈ കേരളം. അവരൊന്നും പറയാത്ത വിമർശനങ്ങളും അല്ലെങ്കിൽ വിഘടനവാദവും ഒക്കെ ഇന്ന് നമ്മൾ കേൾക്കേണ്ട ആവശ്യം എന്താ? സത്യമാണ്, നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലോ ആരാധനക്രമത്തെ മലിനമാക്കുന്ന രീതിയിലോ ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ഉൾച്ചേർക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത് നിർബന്ധമുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഇതിനെ കൃത്യമായ അതിർവരമ്പുകളും വേലിക്കെട്ടുകളും നിശ്ചയിച്ചുകൊണ്ട് ഇന്ന ഇന്ന മതത്തിൽ ഇന്ന ഇന്ന ആചാരങ്ങളേ ഉള്ളൂ, ആ ആചാരങ്ങളിലൊന്നും വേറൊരാൾ ഏർപ്പെടാൻ പാടില്ല, ഒരു ദീപാവലി വരുമ്പോൾ ക്രിസ്ത്യൻ വീടുകളിൽ ഒരു കാരണവശാലും പടക്കം പൊട്ടിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ഒരു റംസാൻ്റെ പശ്ചാത്തലത്തിൽ നെയ്ച്ചോറും അല്ലെങ്കിൽ ബിരിയാണിയൊക്കെ പങ്കുവയ്ക്കുന്ന ഒരു സഹോദരൻ്റെ അത് വാങ്ങിച്ച് കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്ന വളരെ റിജിഡായിട്ടുള്ളൊരു കാഴ്ചപ്പാടിലേക്ക് പോകുമ്പോഴത്തേക്ക് സത്യത്തിൽ അവിടെ നമ്മൾ നിഷേധിക്കുന്ന കരുണ തന്നെയാണ്, അവിടെ നമ്മൾ നിഷേധിക്കുന്ന കരുണ തന്നെയാണ്. നമുക്ക് ആ ഒരു അത്രയും ഇടുങ്ങിയ ചിന്താഗതിയിലേക്ക് പോകേണ്ടതുണ്ടോ എന്ന് ഈ ബൈബിളൊക്കെ രൂപപ്പെട്ടതിൻ്റെ പശ്ചാത്തലം പരിശോധിച്ച് വരുമ്പോൾ, അല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ കാലഘട്ടത്തിൻ്റെ പശ്ചാത്തലം പരിശോധിച്ച് വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും. ഈശോ ഏറ്റവും കൂടുതൽ ചേർത്ത് പിടിക്കാൻ ശ്രമിച്ച സമരിയാക്കാരെയൊക്കെയാണ്. സമരിയാക്കാരെ ഈ ഒരു കഥ പറയുമ്പോഴും സമരിയാക്കാരനെ അതിനകത്ത് ഹീറോ ആയിട്ട് ഈശോ കൊണ്ടുവരുന്നത്, നല്ല സമരിയാക്കാരെന്ന് പറഞ്ഞുകൊണ്ട്, ജൂതനല്ല. ഈ നല്ല സമരിയാക്കാരെന്നൊക്കെ പറയും, അതൊരു ജൂത പാരമ്പര്യത്തിലൊക്കെ നിർബന്ധം പിടിച്ചിരുന്ന മനുഷ്യരൊക്കെ തള്ളിപ്പറഞ്ഞിരുന്ന അല്ലെങ്കിൽ ശത്രുവായി പരിഗണിച്ചിരുന്ന സമരിയാക്കാരനെ ഇതിലെ ഹീറോ ആയിട്ട് കൊണ്ടുവരുമ്പോഴത്തേക്ക് എത്രയോ വിശാലമായിട്ടാണ് ഈശോ ആ കാഴ്ചപ്പാടിലേക്ക് കിടക്കുന്നത്. പഴയ നിയമത്തിൽ നിന്നും ഈശോ ഉദ്ധരിക്കുന്നതിലെ വളരെ വിപ്ലവാത്മകമായിട്ടുള്ള രണ്ട് പങ്കുവയ്ക്കലുകൾ സെറപ്തായിലെ വിധവയും സിറിയാക്കാരൻ നാമാനെയും കുറിച്ചുള്ള ഭാഗങ്ങളാണ്. ആ ഭാഗം വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. അത് കഴിയുമ്പോഴത്തേക്ക് ഈശോയെ തട്ടിക്കളയാൻ പോലുള്ളൊരു പ്ലോട്ട് അവർ രൂപീകരിക്കുന്നതായിട്ട് നമ്മൾ സുവിശേഷത്തിൽ വായിക്കുന്നുണ്ട്. പക്ഷെ അത് ഈശോ അതിൻ്റെ ആ വിശാല മനസ്കതയിലേക്ക് കടക്കാനായിട്ടൊക്കെ ആവശ്യപ്പെടുകയാണ്. തീർച്ചയായും വിശ്വാസത്തെ തീരെ കൊടുത്തുകൊണ്ടല്ല വിശാല മനസ്കതയിലേക്ക് പ്രവേശിക്കേണ്ടതായിട്ടുള്ളത്. പക്ഷേ അവനവൻ്റെ വിശ്വാസത്തെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് എല്ലാവരെയും തുറവിയുള്ള മനസ്സോട് ചേർത്ത് പിടിക്കുവാനും നമ്മളുടെ വിശ്വാസത്തെയോ വിശുദ്ധിയോ നശിപ്പിക്കാത്ത ഏതൊരു നന്മയെയും നമ്മളുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി ചേർത്ത് പിടിക്കുവാനുമൊക്കെ നമുക്ക് കഴിയേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ഈ സുവിശേഷഭാഗത്ത് വായിച്ചെടുക്കേണ്ടതായിട്ടുള്ളത്. നമ്മൾ ഈ മഹാബലി എന്ന് പറയുന്ന മനുഷ്യൻ ജീവിച്ചിരുന്നിട്ടേ ഇല്ല, അതൊരു കെട്ടുകഥ മാത്രമാണെന്നൊക്കെയുള്ളത് വ്യക്തമായി നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ മനുഷ്യൻ, ഇങ്ങനൊരു മനുഷ്യൻ ഈ നാടിനെ ഭരിച്ചു എന്നൊക്കെ പറയുമ്പോൾ അതിന്നുമുള്ള ഭരണകർത്താക്കൾക്കൊരു ഓർമ്മപ്പെടുത്തലാണ്, അവർക്കൊരു ചലഞ്ചാണ്. അദ്ദേഹത്തിൻ്റെ കാലഘട്ടത്തെക്കുറിച്ച് വർണ്ണിക്കുമ്പോൾ അതൊരു തികച്ചും ദൈവരാജ്യ സങ്കല്പം, അല്ലെങ്കിൽ ഏശയ്യാ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്ന ഒരു ശിശു ദണ്ഡുകൊണ്ട് ഈ ഭൂമിയെ ഭരിക്കും, പുള്ളിപ്പുലിയും കോലാട്ടുംകുട്ടിയും ഒരുമിച്ച് മേയും. അങ്ങനെ ആ ഒരു വിശദീകരണം കാണുന്നുണ്ട്. വളരെ സ്വസ്ഥമായൊരു കാലഘട്ടം, നീതി നിലനിൽക്കുന്നൊരു കാലഘട്ടം. ഈ കാലഘട്ടത്തെ സൂചിപ്പിക്കുന്ന, ആ ബൈബിളിലെ ആ ഒരു കാലഘട്ടത്തെ സൂചിപ്പിക്കുന്ന ഒരു കാലഘട്ടം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നുകൊണ്ടൊക്കെയാണ് ഇതിനെ ഗോഡ്സ് ഓൺ കൺട്രി എന്നൊക്കെ വിളിച്ചിരുന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. ഒന്നും ചരിത്രമൊന്നും അല്ലെങ്കിൽ പോലും നന്മയുള്ള ഏതൊരു കഥയും നമുക്ക് സ്വീകരിക്കാം. ഈസോപ്പ് കഥയും പഞ്ചതന്ത്ര കഥയും ഒക്കെ, അല്ലെങ്കിൽ റൂമി പറഞ്ഞ റൂമിയുടെ വരികളും സെൻ ബുദ്ധ പാരമ്പര്യത്തിലെ കുഞ്ഞു കഥകളും ഒക്കെ നമ്മൾ സ്വീകരിക്കുന്ന, ഹൈക്കു ഒക്കെ നമ്മൾ സ്വീകരിക്കുന്ന പോലെ എവിടെയൊക്കെ നന്മയുണ്ടോ അതെല്ലാം ചേർത്ത് പിടിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. സൂഫി കഥകളുമൊക്കെ നമ്മൾ വായിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ സുവിശേഷത്തിൽ ഈശോ കഥ പറഞ്ഞു കൂട്ടുമ്പോൾ എന്തോരം കഥകളാണ് ഈശോ പറഞ്ഞു കൂട്ടിയേക്കുന്നത്. അങ്ങനെ കഥ പറഞ്ഞു കൂട്ടുമ്പോഴത്തേക്ക് അതിനോട് ചേർത്ത് വെച്ച് ഈ കഥകളും വായിച്ചതിന് നന്മകളൊക്കെ ഉൾക്കൊള്ളുന്നതിൽ യാതൊരു തെറ്റുമില്ലെന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്ക് ഈ സുവിശേഷ ഭാഗം വ്യക്തമാക്കുന്ന വരികൾ തന്നെ നമ്മുടെ ഹൃദയത്തിൽ ഒരിക്കൽ കൂടി കുറിച്ച് വയ്ക്കാം. വിശ്വാസം പ്രഖ്യാപിക്കാൻ ഉള്ളത് മാത്രമല്ല, അത് കാരുണ്യപ്രവൃത്തിയിലൂടെ പ്രകടമാക്കാൻ വേണ്ടി കൂടിയുള്ളതാണ് എന്ന ഓർമ്മപ്പെടുത്തൽ നമുക്ക് സ്വീകരിക്കാം. അല്ലാത്ത പക്ഷം ഈശോ നമ്മളോടും പറയും, സാത്താനെ, നീ എൻ്റെ പിന്നിലേക്ക് മാറി നിൽക്കുക. കാരണം നീ വിശ്വാസം പ്രഖ്യാപിച്ചു, പക്ഷേ അത് പ്രവൃത്തി തലത്തിൽ കൊണ്ടുവരാൻ തടസ്സം നിൽക്കുന്നു. വിശ്വാസം പ്രഖ്യാപിക്കുകയും പ്രവൃത്തി തലത്തിൽ കൊണ്ടുവരികയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളായ മാറാനുള്ള കൃപയ്ക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.